വർഷങ്ങളായി സിനിമാ രംഗത്തു നിന്നും മാറി നിൽക്കുകയാണെങ്കിലും നടി കനകയെ മറക്കാൻ സിനിമാ പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. കുറച്ചുകാലം മാത്രമേ കനകയെ സിനിമകളിൽ കണ്ടിട്ടുള്ളൂ. എന്നാൽ അഭിനയിച്ച സിനിമകളിൽ ഭൂരിഭാഗവും വൻ വിജയമായിരുന്നു. മലയാളത്തിൽ ചെയ്ത ഗോഡ്ഫാദർ, വിയറ്റ്നാം കോളനി എന്നീ സിനിമകൾ ഇതിന് ഉദാഹരണമാണ്. പഴയകാല നടി ദേവികയുടെ മകളാണ് കനക. ദേവികയുടെ മരണത്തിന് ശേഷമാണ് കനകയുടെ ജീവിതം മാറിമറിഞ്ഞത്. അമ്മയുടെ നിഴലിലായിരുന്നു കനക എന്നും. അമ്മയുടെ മരണം കനകയെ വലിയ തോതിൽ ബാധിച്ചു. അച്ഛൻ ദേവദാസുമായി നടിക്ക് അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. തീർത്തും ഒറ്റപ്പെട്ടു പോയ കനക എല്ലാത്തിൽ നിന്നും അകന്ന് തമിഴ്നാട്ടിലെ വീട്ടിലേക്ക് ഒതുങ്ങി. വർഷങ്ങളായി പഴകിയ ഈ വീട്ടിലാണ് കനക താമസിക്കുന്നത്. ഏറെക്കാലത്തിനു ശേഷം അടുത്തിടെയാണ് കനകയുടെ ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. തമിഴ് സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചിത്രങ്ങളിൽ ഒന്നായ കരകാട്ടക്കാരൻ എന്ന ചിത്രത്തിലാണ് കനക ആദ്യമായി നായികയായി അഭിനയിച്ചത്. സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ച് ആറു വർഷത്തിനുള്ളിൽ മുപ്പതിലധികം സിനിമകളിൽ കനക അഭിനയിച്ചു. തമിഴിലും മലയാളത്തിലുമായി വിവിധ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള നടി പിന്നീട് സിനിമയിൽ നിന്നും പിന്മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് കനകയുടെ സിനിമകളിലെ അഭിനയം ഗണ്യമായി കുറഞ്ഞത്. വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകളിലേക്ക് ചുരുങ്ങിയ കനക ഒടുവിൽ രണ്ടായിരത്തി ആറിൽ അഭിനയം നിർത്തി. നടൻ സൂര്യ നായകനായ സില്ലുന്നൊരു കാതൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷമാണ് നടി തന്റെ സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം പതിനേഴ് വർഷത്തോളം സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല. അഭിനയിക്കുന്നില്ലെന്ന് മാത്രമല്ല, നടി പൊതുരംഗത്തേക്ക് പോലും വരാറില്ല. ഇടയ്ക്ക് അതീവ മോശം സാഹചര്യത്തിലേക്ക് നടി എത്തിയതായിട്ടും വാർത്തകൾ വന്നിരുന്നു. അടുത്തിടെ നടി കനകയ്ക്കൊപ്പമുള്ള കുട്ടിപ്പത്മിനിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നപ്പോഴാണ് തിരിച്ചറിയാൻ പറ്റാത്ത വിധം നടി മാറിയെന്ന് പോലും പലരും അറിഞ്ഞത്. ഈ സാഹചര്യത്തിൽ പ്രശസ്ത നടൻ ശരത് കുമാർ കനകയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞതാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ ചാമുണ്ഡി എന്ന സിനിമയിൽ ശരത് കുമാറും കനകയും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ കനകയെക്കുറിച്ച് നടനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയായിരുന്നു താരം. നടി കനക എന്തുകൊണ്ടായിരിക്കാം സിനിമാ മേഖല വിട്ട് പോയത് എന്നായിരുന്നു നടനോട് ചോദിച്ചത്. മറ്റൊരാളുമായി താരതമ്യപ്പെടുത്താനാവാത്ത വിധം കഠിനാധ്വാനിയായിരുന്നു കനക. സിനിമാ മേഖലയോടുള്ള അവളുടെ സ്നേഹം അപാരമായിരുന്നു. പക്ഷെ ജീവിതത്തിൽ സംഭവിച്ച ചില നിരാശകളും പശ്ചാത്താപങ്ങളും അവളുടെ മനസ്സിൽ മായാത്ത മുറിവായി. ഒടുവിൽ അത് വലിയ സമ്മർദ്ദമായി മാറുകയും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കാൻ കാരണമാവുകയും ചെയ്തുവെന്നാണ് നടൻ പറഞ്ഞത്. സിനിമാ മേഖലയിലുള്ള പലരും സമാനമായ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് സിനിമാ മേഖലയിൽ സഞ്ചരിക്കുന്നവർക്ക് നല്ല ഉപദേശം നൽകണമെന്ന് ഞാൻ പലതവണ പറഞ്ഞതെന്നും ശരത് കുമാർ വ്യക്തമാക്കി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ ഗോഡ്ഫാദർ എന്ന ചിത്രത്തിലൂടെയാണ് കനക മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. മുകേഷിന്റെ നായികയായിട്ടുള്ള മാലു എന്ന കഥാപാത്രത്തിന് ഗംഭീര സ്വീകരണമാണ് ലഭിച്ചത്. ഒന്നര വർഷത്തോളം തിയേറ്ററിൽ ഓടിയ സൂപ്പർ ഹിറ്റ് ചിത്രമായ ഗോഡ്ഫാദർ മാറിയതിനോടൊപ്പം അതിലെ നായികയും പ്രശസ്തയായി. ഇതിനുശേഷമാണ് കനകയ്ക്ക് മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ കിട്ടിത്തുടങ്ങിയത്. വസൂദ, വിയറ്റ്നാം കോളനി, വാർദ്ധക്യപുരാണം, കുസൃതിക്കാറ്റ്, മന്ത്രിക്കൊച്ചമ്മ എന്നിങ്ങനെ മലയാളത്തിൽ നിരവധി സിനിമകളിൽ നടി അഭിനയിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ നരസിംഹത്തിൽ മോഹൻലാലിന്റെ സഹോദരിയുടെ വേഷത്തിലാണ് കനക അഭിനയിച്ചത്.